ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് കറി വെക്കണതും ക്ലീൻ ചെയ്യണതൊക്കെ ആയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോവല്ലേ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് നമുക്ക് കറിക്ക് കിട്ടിയത് കരിമീനായിരുന്നു കേട്ടോ. പിന്നെ കറി വറക്കാനായിട്ട് പാമുള്ളൻ എന്ന് പറഞ്ഞൊരു മീനും കൂടിയാണ് കിട്ടിയേക്കണത്. അപ്പം നിങ്ങളുടെ നാട്ടിലൊക്കെ ഈ മീനിന് എന്താ പറയണതെന്നൊന്ന് പറയണം കേട്ടോ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ കരിമീൻ കറി വെക്കാനായിട്ടാണ് നുറുക്കി വെച്ചത്. ഇത് ഒന്ന് മുളക് പുരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. ആ സമയം കൊണ്ട് തന്നെ അരി ഒന്ന് അടുപ്പത്തേക്ക് ഇടാൻ വേണ്ടിയിട്ട് വെള്ളം അടുപ്പത്ത് വെച്ചു. ഇനി അത് ചൂടായി കഴിയുമ്പോൾ അരി കഴുകിയിട്ട് കൊണ്ട് അതിൽ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കണം. അപ്പോൾ അതവിടെ ഇരുന്ന് വെന്തോളും. ആ സമയം കൊണ്ട് നമുക്ക് കറികളുടെ കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഇന്ന് തോരൻ വെക്കാനായിട്ട് നമ്മുടെ മുറ്റത്ത് തന്നെ കുറച്ച് ചീര ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മുന്നേ നട്ട് കൊടുത്ത ചീരയുടെ വിത്ത് വീണിട്ട് അങ്ങനെ കിടന്നുണ്ടായതാണ്. പക്ഷേ അത്യാവശ്യം ചീരയുണ്ട് കേട്ടോ നമുക്ക് കറി വെക്കാനായിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ അതിൽ നിന്ന് കുറച്ച് ഇല പറിച്ചെടുത്തു. നല്ല കിളുന്ത ഇലയായിരുന്നു. അപ്പോൾ അത് അരി തിളയ്ക്കണ സമയം കൊണ്ട് തന്നെ ഇല അവിടെ അരിഞ്ഞു വെച്ചു. ഇനി നമുക്ക് മീൻ കറിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നോക്കാം കേട്ടോ. തേങ്ങയും ചെറിയ ഉള്ളിയും ഒരു പച്ചമുളകും ആവശ്യത്തിനുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി വെള്ളമൊഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കണം. അങ്ങനെ അരപ്പ് ചട്ടിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ജാറ് കഴുകി കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണം. ഇനി ആവശ്യത്തിനുള്ള ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതിലേക്ക് കുടംപുളി, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടുപ്പത്ത് വെച്ച് നല്ലപോലെ തിളപ്പിച്ചെടുക്കണം. അപ്പോൾ കരിമീനായതുകൊണ്ട് ചാറൊന്ന് വറ്റി നല്ലപോലെ ഒന്ന് എണ്ണയൊക്കെ തെളിഞ്ഞതിന് ശേഷം മാത്രമാണ് കേട്ടോ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാവുള്ളൂ. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അതങ്ങോട്ട് ഉടഞ്ഞു പോകും മീനൊക്കെ. അതേപോലെ മീൻ ഇട്ട് കൊടുത്തു കഴിഞ്ഞാലും ഒരു സ്പൂൺ വെച്ചിട്ട് പതുക്കെ ഒന്ന് ചെയ്ത് കൊടുക്കാമുള്ളൂ, അല്ലെങ്കിൽ അത് പെട്ടെന്ന് ഉടഞ്ഞു പോകും കേട്ടോ. ഇനി അങ്ങനെ മൂടി വെച്ച് ചെറിയ തീയിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് തന്നെ ചീര തോരൻ വെക്കാനായിട്ട് കടുക് പൊട്ടിച്ചതിലേക്ക് ഉള്ളിയും മുളകും കൂടി ഒന്ന് വഴറ്റിയിട്ട് ഇലയിട്ട് കൊടുക്കാം. എന്നിട്ട് ആ പാകത്തിനുള്ള ഉപ്പും ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞ് അതിന് ശേഷം നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചീരയൊക്കെ അധികം അങ്ങനെ വേവിച്ച് കുഴഞ്ഞു പോകാതെ എടുക്കണമായിരിക്കും കേട്ടോ നല്ലത്. കാരണം അതിൻ്റെ പോഷകങ്ങൾ നഷ്ടപ്പെടാതിരിക്കുകയും ചെയ്യും, കഴിക്കാനും അതായിരിക്കും ടേസ്റ്റ്. അപ്പോൾ അങ്ങനെ തോരനൊക്കെ റെഡിയാക്കി വെച്ചു. ഈ സമയത്ത് ഇടയ്ക്ക് മീനൊന്ന് ചട്ടി ചിറ്റിച്ച് കൊടുക്കാനൊക്കെ മറന്നു പോകരുത് കേട്ടോ. അപ്പം നമ്മുടെ മീൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് വറവിട്ടെടുക്കണം. അപ്പോൾ ഒരു ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഉലുവ പൊട്ടിച്ചിട്ട് ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുത്തു, കറിവേപ്പിലയും ചേർത്ത് കൊടുത്തു. എന്നിട്ടത് നല്ലപോലെ വറുത്ത് മീൻകറിയിലേക്ക് ഇട്ട് കൊടുത്തപ്പോൾ നമ്മുടെ മീൻകറി സെറ്റായി. അപ്പോൾ കരിമീനൊക്കെ എനിക്ക് കറി വെക്കണതായിരിക്കും എനിക്കിഷ്ടം കേട്ടോ. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് ഇഷ്ടമെന്നൊന്ന് പറയണേ. മിക്കവർക്കും പൊള്ളിക്കണതായിരിക്കും അല്ലേ ഇഷ്ടം. അങ്ങനെ കറി സെറ്റായി. ഇനി മീൻ വറുക്കാനായിട്ട് വെച്ചു. അപ്പോൾ മീൻ വറുക്കണ സമയം കൊണ്ട് തന്നെ നമുക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി ഒതുക്കാം കേട്ടോ. പിന്നെ അപ്പോഴേക്കും നമ്മുടെ ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊന്നും കൂടി തിളപ്പിച്ചിട്ട് അത് വടിച്ചു വെച്ചു. ഇനി ബാക്കി കുറച്ച് പാത്രങ്ങളും കൂടി കഴുകാനുണ്ടേ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ആ പാത്രങ്ങളും കൂടി കഴുകി തീർത്ത് അടുക്കളയൊക്കെ ഒന്ന് ഒതുക്കിയിടണം. ഇനിയൊരു ടാസ്ക്കാണല്ലേ ഈ പാത്രം കഴുകൽ. കുക്ക് ചെയ്യാൻ പെട്ടെന്ന് തന്നെ തീരും, പക്ഷെ പാത്രം കഴുകാനാണ് ഏറ്റവും ബുദ്ധിമുട്ട്. നിങ്ങൾക്കൊക്കെ അങ്ങനെയാണോ? അങ്ങനെ പാത്രം കഴുകി തിണ്ണയൊക്കെ തൂത്തിട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അടുക്കളയൊക്കെ ഒന്ന് അടിച്ച് തുടച്ചിട്ടു കേട്ടോ. അങ്ങനെ തുടയ്ക്കലും കൂടി കഴിഞ്ഞപ്പോഴേക്കും ഇന്നത്തെ ഡ്യൂട്ടി തീർന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും ബായ്.